ഹലോ എത്രയും പ്രിയപ്പെട്ട സുന്ദരികളെ, സുമുഖന്മാരെ, അപ്പം ഇന്ന് എൻ്റെ YouTube ചാനലിൻ്റെ ഇൻട്രോ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഇൻട്രോ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താണെന്നല്ലേ, നമ്മളൊരു സിംഗിൾ ഷോട്ടിലാണ് ഈ ഇൻട്രോ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇതിൽ കട്ടിംഗ് ഉണ്ടാവില്ല, എഡിറ്റിംഗ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അതുപോലെ തന്നെ YouTube ഇലോട്ട് അപ്ലോഡ് ചെയ്യുന്നു. അപ്പം എൻ്റെ YouTube ചാനലിൻ്റെ പേര് FERNWEH ഒരു എൽദോ ചായൻസ് വീലോഗ്. എൽദോ ചായൻ എന്ന് കോളേജിൽ കിട്ടിയ പേരാട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ എൽദോ ചായൻ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ FERNWEH എന്ന വാക്കിൻ്റെ അർത്ഥം ഫാർ സിക്നസ് എന്നാണ്. ഫാർ സിക്നസ് എന്ന് പറയുമ്പം ഒരുപാട് ദൂരെയുള്ള കാര്യങ്ങൾ, ഒരുപാട് ദൂരെയുള്ള സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളെക്കുറിച്ച് പഠിക്കാൻ, ആ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ, ആ സ്ഥലങ്ങളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ സ്ഥലങ്ങളൊക്കെ പോയി ഒന്ന് അടിച്ച് പൊളിക്കാനുള്ള ഒരു വല്ലാത്ത ത്വര എന്ന് പറയില്ലേ. അപ്പം അങ്ങനെ ഒരു പാക്കാണ് നമ്മൾ ഇൻട്രോ അല്ലെങ്കിൽ ഈ പേരായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത് FERNWEH. അപ്പം എൻ്റെ YouTube ചാനലിൽ വരാൻ പോകുന്ന വീഡിയോസിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഒരു ഐഡിയ തരാം. എൻ്റെ YouTube ചാനലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സിംഗിൾ ടോപ്പിനെ ബേസ് ചെയ്തിട്ടുള്ള YouTube ചാനലായിരിക്കില്ല. അതായത് ഇതിൽ ട്രാവൽ ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും, പെറ്റ്സ് ഉണ്ടാവും, ഡാൻസ് ഉണ്ടാവും. അങ്ങനെ ഒരു മൊത്തത്തിലൊരു കൂട്ടുകറി അല്ലെങ്കിൽ ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു YouTube ചാനലായിരിക്കും അത്. ഇതിലെല്ലാ തരം വീഡിയോസ് ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം എൻ്റെ YouTube ചാനൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നു, FERNWEH. Thank you.